നമസ്കാരം. ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾ നമ്മുടെ ഇടയിലുണ്ട്. കുടുംബജീവിതത്തിൽ അങ്ങനെ തന്നെ മക്കളുമായിട്ടുള്ള പ്രശ്നങ്ങളും ഭർത്താവുമായി അല്ലെങ്കിൽ ഭാര്യയുമായിട്ടുള്ള പ്രശ്നങ്ങൾ, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ട്. അവരിത് പലരും പുറത്ത് പറയാൻ പറ്റാതെ ജീവിക്കുന്നവരാണ്. കാരണം പുറത്ത് പറയാത്തത് എന്താണെന്ന് വെച്ചാൽ, പുറത്ത് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, ഇത് നാലാളെ അറിയിച്ചിട്ടൊരു കാര്യമില്ല, അവർ നമ്മളെ കരുതി വിചാരിച്ച് നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും എന്നുള്ളത് പിന്നെ ഒരു മോശമല്ലേ എന്ന് കരുതിയിട്ട് ഇതാരും പറയാതെ ഉള്ളത് കൊണ്ട് സഹിച്ച് ക്ഷമിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് പോവാണ് ഒട്ടുമിക്ക ആളുകളും ചെയ്യുന്നത്. പക്ഷെ പുറമെ നിന്ന് നോക്കുന്ന ആളുകൾക്ക് തോന്നുമ്പോൾ അത് വലിയ കുഴപ്പമില്ല എന്നാണ് പുറമെ തോന്നുന്നെങ്കിലും ഇവർ ഉള്ളിൽ അനുഭവിക്കുന്ന വിഷമങ്ങളും കാര്യങ്ങളും സ്വയമേ അറിയുള്ളൂ, പുറത്താർക്കും അറിയില്ല ഇവരെത്രത്തോളം മാനസിക വിഷമം അനുഭവിക്കുന്നുണ്ടെന്ന്. ചിലപ്പോൾ ഭക്ഷണം കഴിക്കാണ്ടാവും, ഇടാൻ ഡ്രസ്സ് ഉണ്ടാവും, ഒക്കെ ഉണ്ടാവും. പക്ഷേ മാനസികമായി ഇവരനുഭവിക്കുന്ന ബുദ്ധിമുട്ട് എത്ര ഉണ്ടെന്ന് അവർക്ക് സ്വയം മാത്രമേ അറിയൂ. അപ്പോൾ അവർക്ക് ഉള്ളതാണ് ഈ ഒരു വീഡിയോ. അവർ സ്വന്തം മക്കളാണെങ്കിലും ശരി, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും ശരി, ജീവിത പങ്കാളി ആണെങ്കിലും ആരാണെങ്കിലും അവരെ നമ്മൾ പറഞ്ഞതനുസരിച്ച് നിർത്താനുള്ളൊരു വിദ്യയാണ് ഇപ്പം ഇന്നിതിൽ പറയുന്നത്. ഇതിൽ പറയുന്ന പോലെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടും അവർ നിങ്ങൾ പറയുന്നതിനനുസരിച്ച് സന്തോഷകരമായി നിങ്ങളുടെ കൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ തയ്യാറാവും. അവർക്കതും തീർച്ചയായിട്ടും അവരതിനനുസരിച്ചേ പിന്നീട് നിങ്ങളോട് പെരുമാറുള്ളൂ. ഇതിൽ പറയുന്ന പോലെ നിങ്ങൾ കൃത്യമായിട്ട് ആ കാര്യം ചെയ്താൽ മതി. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് നിങ്ങൾ മറ്റൊരു കാര്യത്തിന് ദുരുപയോഗമായിട്ട് ഇത് ഇതുപോലെ ചെയ്യരുത്. എന്ന് വെച്ചാൽ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്തോ മറ്റുള്ള കാര്യങ്ങളിലോ നമ്മളെ മേലെ ജോലി ചെയ്യുന്നവർക്കോ അങ്ങനെ കൊടുത്ത് അവരെ നമ്മൾ പറയുന്നതിനനുസരിച്ച് നിർത്താം, അങ്ങനെയുള്ള ദുഷിച്ച മറ്റുള്ള ചിന്താഗതിക്കനുസരിച്ച് നമ്മളിത് ചെയ്യരുത്. നമുക്ക് നന്മക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഈ നന്മയിലോട് കൂടിയ മറ്റുള്ളവർക്കും നന്മ വേണം, അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണം നമ്മൾ എന്ത് കാര്യം ചെയ്യാം. അതല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ എന്തിനും യൂണിവേഴ്സിൽ നിന്ന് നമുക്കൊരു തിരിച്ചടി തീർച്ചയായിട്ടും നമ്മളൊരു നെഗറ്റീവ് കാര്യം ഉദ്ദേശിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അതിനിന്നല്ലെങ്കിൽ നാളെ നമുക്കതിനൊരു തിരിച്ചടി ഉറപ്പാണ്. അതുപോലെ തന്നെ ഒരു നല്ല കാര്യം, ഒരു നന്മ, ഒരു പോസിറ്റീവായിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്താലും അതിന് തിരിച്ച് ഒരു നല്ല കാര്യം നമ്മളിലേക്ക് തിരിച്ചു വരും എന്നുള്ളത് ഉറപ്പാണ്. ഇത് രണ്ടും എപ്പോൾ വരും എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നന്മയായാലും തിന്മയായാലും അത് എപ്പോഴാണ് വരിക എന്ന് പറയാൻ പറ്റില്ല. പക്ഷെ വരും എന്നുള്ളത് ഏതെങ്കിലും ഒരു രൂപത്തിൽ നമ്മളിലേക്ക് വന്നെത്തും എന്നുള്ളത് ഉറപ്പാണ്. അതുകൊണ്ട് ഇത് വെച്ച് നമ്മൾ മോശമായ അല്ലെങ്കിൽ മറ്റുള്ള ദുരുപയോഗമായിട്ട് നമ്മൾ ഈ കാര്യം മറ്റുള്ളവരെ നമ്മൾ പറയുന്നതനുസരിച്ച് ജീവിക്കട്ടെ, അവരുടെ ജീവിതം ഇതായാലും കുഴപ്പമില്ല, നമ്മൾ പറയുന്നതിനനുസരിച്ച് ജീവിക്കട്ടെ, അങ്ങനെ ചിന്തിക്കരുത്. ഇതധികം ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ പങ്കാളി ആരാണോ അല്ലെങ്കിൽ നമ്മൾ പങ്കാളിയായി ജീവിക്കാൻ ഉദ്ദേശിക്കുന്ന ആരാണോ ആ വ്യക്തികൾക്ക് അല്ലെങ്കിൽ കുടുംബത്തിലെ മക്കൾക്ക് അവർക്കൊക്കെയാണ് ഇത് ചെയ്യേണ്ടത്. എങ്കിലാണ് നമ്മൾക്കൊരു സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ആ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റും. നമുക്ക് ഈ കിട്ടിയ ഒരു ജീവിതം വളരെ ഹാപ്പിയായിട്ട് ജീവിച്ച് തീർക്കേണ്ട നമ്മൾ പലതും മനസ്സിലൊതുക്കി പലതും മക്കൾക്ക് വേണ്ടി സഹിച്ച് ക്ഷമിച്ച് നമ്മളൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ അങ്ങനെ ജീവിച്ച് പോവാണ്. ഇങ്ങനൊരു ജീവിതം ഇനി അടുത്തത് നമുക്കുണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പം ഈ കിട്ടിയ ജീവിതം സന്തോഷമായി ജീവിക്കാൻ നമുക്ക് കഴിയാതെ പോയാൽ ഇവിടെ ജീവിച്ചത് തന്നെ എന്താണ് പിന്നീടൊരു എന്താണ് അതിനൊരു അർത്ഥമുള്ളത്? അപ്പം നമ്മൾ എത്രയും വളരെ ഹാപ്പിയായി സന്തോഷമായി ജീവിച്ച് പോകാനാണ് ഈ ഒരു കാര്യം നമ്മൾ ചെയ്യേണ്ടത്. ഈ കാര്യം അതിനു വേണ്ടിയിട്ടാണിപ്പോൾ ഈ ഒരു വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് തന്നെ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളിത് ചെയ്യുക, നിങ്ങളെ കുടുംബം സന്തോഷമായി നിൽക്കട്ടെ എന്നുള്ള രീതിയിൽ. ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു തുളസിയുടെ ഒരു കൊമ്പ്, ചെറിയൊരു കൊമ്പ്, ഒരു 6-7 ഇല വരെ, 7 ഇലക്ക് കൂടണ്ട, അത്ര വരുന്ന ചെറിയൊരു കമ്പ് എടുക്കുക. തുളസിക്കതിരെടുത്ത് നിങ്ങളൊരു ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുക. എന്നിട്ട് ഈ തുളസിക്കതിരിൽ ഞാൻ ഈ വീഡിയോയിൽ അവസാനം ഒരു മന്ത്രം എഴുതിയ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റിൽ എഴുതിയ മന്ത്രം അതുപോലെ ചൊല്ലുക. അതിൽ പേര് എന്ന് എഴുതിയ സ്ഥലത്ത് ഏത് വ്യക്തിയാണോ നിങ്ങൾ പറയുന്നതനുസരിച്ച് നിൽക്കേണ്ടത് വെച്ചാൽ ആ വ്യക്തിയുടെ പേര് പറയുക, ബാക്കി ആ മന്ത്രവും പറയാം. അങ്ങനെ 21 പ്രാവശ്യം ഇത് ഈ തുളസിയുടെ ഇല നമ്മുടെ ചുണ്ടിനോട് അടുപ്പിച്ച് പിടിച്ച് നമ്മളത് പറയുക, ഈ മന്ത്രം പറയുക. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഇത് ആ വെള്ളത്തിൽ ഒരു 7 പ്രാവശ്യം ഇങ്ങനെ കറക്കുക വെള്ളത്തിൽ. എന്നിട്ട് അതതിൽ നിന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് ആ ഇല കളയാം, നിങ്ങൾക്ക് ആ ഇല പിന്നെ ആവശ്യമില്ല. ആ വെള്ളം നിങ്ങൾ ഏത് വ്യക്തിക്കാണോ താല്പര്യം വെച്ചാൽ ആ വ്യക്തിക്ക് കൊടുക്കുക. അത് നിങ്ങൾ തുടർച്ചയായിട്ട് കുറച്ച് ദിവസം കൊടുക്കണം. എന്ന് വെച്ചാൽ ഒരു 21 ദിവസം അടുപ്പിച്ച് അതിൽ ചില ദിവസം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടെങ്കിൽ കുഴപ്പമില്ല. പരമാവധി 21 ദിവസം നിങ്ങളിത് കൊടുക്കുക. 21 ദിവസം കൊടുത്താൽ 7 ദിവസം കൊടുക്കുമ്പോഴേക്ക് തന്നെ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് മനസ്സിലാവാൻ തുടങ്ങും. കാരണം എന്താ വെച്ചാൽ അതിനുള്ള സൂചനകൾ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ പറയുന്നത് പതുക്കെ പതുക്കെ ആദ്യമൊന്നും അനുസരിക്കാതിരുന്ന ആ ഒരു വ്യക്തി പിന്നീട് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് നിൽക്കാൻ തുടങ്ങും. 7 ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ. 21 ദിവസമാകുമ്പോഴേക്കും പൂർണ്ണമായിട്ടും നിങ്ങൾ പറയുന്നത് മാത്രം അനുസരിച്ച് നിങ്ങളോട് അഭിപ്രായം ചോദിച്ച് കാര്യങ്ങൾ ചോദിച്ച് നല്ല രീതിയിൽ നിങ്ങൾക്ക് ആ മാറ്റം തിരിച്ചറിയാൻ പറ്റും. ഒരു വ്യക്തിയുടെ കൂടെ നിങ്ങൾ ഉള്ളുമ്പോൾ ആ വ്യക്തിനെ അറിയുന്ന നിങ്ങൾക്ക് ആ വ്യക്തിക്ക് വന്ന പുതിയ മാറ്റം എന്തായാലും തിരിച്ചറിയാൻ പറ്റും. നിങ്ങളിത് തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ വൃത്തിയിലായിരിക്കണം ഇത് ചെയ്യേണ്ടത്.
ചെയ്യുന്നത്. പിന്നെ നിങ്ങൾ വീട്ടിലുപയോഗിക്കുന്ന ഡ്രസ്സ് ഇട്ട് ചെയ്യരുത്. പിന്നെ പുറത്ത് പോകുന്ന പിന്നെ സ്ത്രീകളാണെങ്കിൽ ചുരിദാർ, സാരി അങ്ങനെയുള്ളത് ഉപയോഗിക്കാം. പുറത്ത് നമ്മൾ ഉപയോഗിക്കും. വീട്ടിലിടുന്ന നൈറ്റി ഉപയോഗിക്കേണ്ടെന്ന് മാത്രം, വൃത്തിയിൽ ചെയ്യണം. പുരുഷന്മാരാണെങ്കിൽ പുറത്ത് പോകുന്ന മുണ്ട് അല്ലെങ്കിൽ പാൻറ് അങ്ങനെയുള്ളതിട്ട് ഉപയോഗിക്കാം. നിങ്ങൾ മക്കൾക്കാണെങ്കിലും മക്കൾ നിങ്ങൾ പറഞ്ഞ അനുസരിക്കാത്ത മക്കളാണെങ്കിൽ അവർക്ക് നിങ്ങൾ പറഞ്ഞ അനുസരിച്ച് ചിലവർ നിങ്ങൾ പറഞ്ഞ പഠിക്കടാ എന്ന് പറഞ്ഞാൽ പഠിക്കുമെന്ന് പറഞ്ഞാൽ പഠിക്കാത്ത മക്കൾ, അല്ലെങ്കിൽ അത് ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്യാത്ത മക്കളൊക്കെ അവരെ പഠിപ്പിനും മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾ പറയുന്നതനുസരിച്ച് അവർ മുന്നോട്ട് നീങ്ങും. അതിനനുസരിച്ച് നിങ്ങളെന്ത് പറയുന്നോ അത് കേൾക്കാൻ അവർ തയ്യാറാവും. മക്കളാണെങ്കിലും ജീവിത പങ്കാളിയാണെങ്കിലും ഇനി വീട്ടിലുള്ള മറ്റാരാണെങ്കിലും ശരി. അപ്പം നിങ്ങളിത് കൃത്യമായിട്ട് ചെയ്യുക. ഇതിൻ്റെ അവസാനം ഞാൻ പിന്നെ ഇതിൻ്റെ പോസ്റ്റ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ പോസ്റ്റിൽ നോക്കി അതിൽ പേര് എന്നുള്ള സ്ഥലത്ത് ആ വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നിങ്ങളിത് കൊടുക്കുക. ഇത് നിങ്ങളൊരു 21 ദിവസം പരമാവധി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു ദിവസം കൊടുത്താലും മതി. അപ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾക്കിത് തീർച്ചയായിട്ടും ഇത് എത്ര ചെയ്യുന്നോ അത്രയും കാലം ഇവർ നിങ്ങൾക്കനുസരിച്ച് സന്തോഷമായി പോകാൻ തുടങ്ങും. അങ്ങനെ കുറച്ച് കാലം തുടർച്ചയായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്കിത് നിർത്താം. കാരണം പിന്നീട് അവരുടെ സ്വഭാവം നിങ്ങൾക്കനുസരിച്ച് രൂപപ്പെട്ട് കഴിഞ്ഞു. രൂപപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ മാറ്റിയാൽ ആ സ്വഭാവം പിന്നെ അവരിൽ നിന്ന് മാറിപ്പോവില്ല. അത് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് ജീവിക്കാൻ തുടങ്ങും. ഇനി അങ്ങനെ ഒരു മാറ്റം വരുന്നു എന്ന് തോന്നിയാൽ വീണ്ടും ഇതുപോലെ ചെയ്താൽ തീർച്ചയായിട്ടും ഇതേപോലെ വീണ്ടും നിങ്ങളോട് നിങ്ങൾ പറയുന്നതിനനുസരിച്ച് അവർ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ഇത് മറക്കാതെ നിങ്ങൾ ചെയ്യുക. മറ്റൊരു കാര്യത്തിനും നിങ്ങൾ ദുരുപയോഗമായി ഇത് ചെയ്യരുത്. ഇത് നിങ്ങളുടെ ജീവിതത്തിനും ജീവിതം സന്തോഷം. കാരണം ഈ ഒരു ജീവിതത്തിൽ സന്തോഷമായി ജീവിക്കാൻ കഴിഞ്ഞില്ല, ഇനി അടുത്ത ജീവിതത്തിൽ ജീവിക്കാമെന്ന് വെച്ചിട്ട് നമുക്കത് ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പോൾ ഈ ജീവിതത്തിൽ തന്നെ സന്തോഷമായി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിലിനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ വാട്സപ്പ് നമ്പർ ഉണ്ട്, അതിൽ മെസ്സേജ് ചെയ്ത സംശയം ക്ലിയറാക്കി തരും. അതുപോലെ തന്നെ ജീവിതത്തിൽ ഒരുപാട് ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നം, മറ്റ് പല പ്രശ്നങ്ങളുമായി നിൽക്കുന്നവരുണ്ട്. ഈ വ്യക്തിയുമായിട്ട് തന്നെ മുന്നോട്ട് പോകണോ പോകണ്ടേ എന്നൊക്കെ ചിന്തിച്ച് നിൽക്കുന്നവരുണ്ട്. അതിനൊക്കെയുള്ള വീഡിയോ അടുത്ത ഇതിൽ ഞാൻ പറയുന്നതാണ്. ഇനി എന്തെങ്കിലും അതിനെക്കുറിച്ച് സംശയം ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പറഞ്ഞുതരും. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ എന്താ വെച്ചാൽ അതിനെക്കുറിച്ച് എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ അത് ക്ലിയറാവും, എങ്ങനെ ക്ലിയറാക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ കൃത്യമായിട്ട് പറഞ്ഞുതരും നിങ്ങൾക്കപ്പോൾ അത് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾ ഉദ്ദേശിച്ച രീതിയിലായി മാറും. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന, ഇപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണുന്ന ഈ മന്ത്രമാണ് നിങ്ങൾ ചെല്ലേണ്ടത്. ഇതിൽ പേര് എന്ന് എഴുതിയിരിക്കുന്നിടത്ത് ഏത് വ്യക്തിയാണോ ആ വ്യക്തിയുടെ പേര് പറയുക. അപ്പോൾ എല്ലാവർക്കും നന്മകൾ വരട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.